ഹലോ ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു പ്രത്യേക ഒരു വീഡിയോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്നും ഭയങ്കര ജാളിയായിട്ടൊക്കെ ഉള്ളതല്ലേ, നമുക്ക് ഒന്ന് വിദ്യാഭ്യാസ മേഖലയായിട്ടും ഒന്ന് ക്യൂസ് കോമ്പറ്റീഷനൊക്കെ വരില്ലേ. അപ്പോൾ കുട്ടികളൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇതായിട്ടാണ് വീഡിയോ വന്നിട്ടുള്ളത്. എഡ്യൂക്കേഷൻ ടിപ്പ് അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ മോനും വന്നിട്ടുണ്ട് വീഡിയോയിൽ. ഹായ് പറയൂ.
ഹായ്.
അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, അമർത്തുക.
ബെൽ ബട്ടൺ എങ്കിൽ മാത്രമേ ബെൽ ബട്ടൺ വന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യില്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് ഇന്നൊരു പ്രത്യേക തരം വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഇന്നത്തെ ടോപ്പിക്ക് ചന്ദ്രയാൻ ദിന ക്വിസ്,
അപ്പോൾ ഇന്നൊരു ടോപ്പിക് എന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ചന്ദ്ര ക്യൂസ് മത്സരത്തിന്റെ ഒരു ഇതാ, ചാന്ദ്രദിന ക്യൂസ് മത്സരത്തിന്റെ ഒരു ഇതാണ് കേട്ടോ.
ചാന്ദ്രദിന ക്വിസ്
അപ്പൊ ഞാൻ കുറേ ചോദ്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ടിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
തുടങ്ങാം.
അപ്പോൾ അത് എൻ്റെ മോനോട് ഞാൻ ചോദിക്കും. അപ്പോൾ മോൻ ആൻസർ പറയണം. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക്
ബോണസ് ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്. ലാസ്റ്റ്
വേണ്ടി ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക് ലാസ്റ്റ്
അപ്പോൾ ലാസ്റ്റ് നിങ്ങൾക്ക് ബോണസ് ക്വസ്റ്റ്യൻസ് വരും. അതിൻ്റെയൊക്കെ ആൻസർ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
കമൻറ്റ് ചെയ്യണം.
അപ്പോൾ നമ്മുടെ ഇത് തുടങ്ങി 100-ാമത്തെ എപ്പിസോഡ്, 100-ാമത്തെ ഒരു ഈ ക്വിസ് കോമ്പറ്റീഷനുമായിട്ട് ബന്ധപ്പെട്ട് പല പല ചോദ്യങ്ങളുമായിട്ട് ഞാൻ ഇനി ഈ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും കണ്ടിന്യൂ ചെയ്യുക. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതൊരു നല്ല ഇതായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ഇതൊന്ന്
100-ാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
100-ാമത്തെ എപ്പിസോഡിൽ നമ്മൾ തിരഞ്ഞെടുത്ത ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഗിഫ്റ്റ് ആദ്യം കൊടുത്തിരിക്കും.
തീർച്ചയായിട്ടും കൊടുത്തിരിക്കും. പിന്നെ വലിയ ഗിഫ്റ്റൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ ഗിഫ്റ്റ് ആയിരിക്കും കേട്ടോ. കുട്ടികൾക്കാണ് കേട്ടോ. അപ്പോൾ എത്രാം ക്ലാസ്സിലൊക്കെ ആണെന്ന് നിങ്ങൾ പിൻ ചെയ്തിടുക. തിരഞ്ഞെടുക്കുന്ന ഈ ഓരോ എപ്പിസോഡിലും തിരഞ്ഞെടുക്കുന്ന കുട്ടികളുടെ പേര് ഞാനിവിടെ അപ്പോൾ
രജിസ്റ്റർ ചെയ്തിരിക്കും.
ഫസ്റ്റ് ഉത്തരം അയക്കുന്ന ഒരു 3-4 പേരെ ഞാൻ പിൻ ചെയ്തിടും കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞാൻ ആ മത്സരാർത്ഥികളെ ഞാൻ വിന്നറെ പ്രഖ്യാപിക്കും കേട്ടോ.
വിന്നറെ പ്രഖ്യാപിക്കും.
അവർക്ക് ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ലാസ്റ്റ് വിന്നർ മത്സരമുണ്ട്. അപ്പോൾ ഞാൻ ജയിക്കുന്ന കുട്ടികൾക്ക് ഒരാൾക്കൊരു ഗിഫ്റ്റ് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് അയച്ചു തരണം. തീർച്ചയായിട്ടും ഞാനൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
ഓക്കെ, അപ്പോൾ റെഡി ആയിക്കോ.
ഓക്കെ
ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കുള്ള ബോണസ് ക്വസ്റ്റ്യൻസ് എൻ്റെ മോൻ ലാസ്റ്റ് തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് ഞാൻ ഇവിടെ ചോദിക്കാൻ പോവുകയാണ്. റെഡി അല്ലേ?
ഓക്കെ.
അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഭൂമിയെ കുറിച്ചാണ്. ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്? ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്?
ചന്ദ്രൻ.
ചന്ദ്രൻ. അപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ചന്ദ്രനാണ് കേട്ടോ. അപ്പൊ ആൻസർ ചന്ദ്രനാണ്.
ആൻസർ.
അത് നിങ്ങൾ ഒന്ന് പിൻ ചെയ്ത് വെച്ച് പഠിക്കാൻ നോക്കണം കേട്ടോ.
അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻസ് ഞാൻ വായിക്കുകയാണ്. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് ആവശ്യമായ സമയം എത്രയാണ്?
ഒരു ഭ്രമണം
ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ.
24 മണിക്കൂർ.
അപ്പൊ ആൻസർ മനസ്സിലായല്ലോ, 24 മണിക്കൂർ. എത്ര ദിവസമാണ്?
ഭ്രമണമാണ്, ഭ്രമണം ഒരു ദിവസം.
എത്ര ദിവസമാണ്? ഒരു ദിവസമാണ് കേട്ടോ. മനസ്സിലായല്ലോ? ഓക്കെ. അപ്പൊ ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് ആവശ്യമായ സമയം എത്രയാണ്?
ആവശ്യങ്ങൾ അത് പരിക്രമണമല്ലേ?
പരിക്രമണം പൂർത്തിയാക്കാൻ, ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ ആവശ്യമായ സമയമാണ്.
അതാണ് എനിക്ക് നേരത്തെ തെറ്റി.
ആ ശരിയാണ്, ഞാൻ ഇടയ്ക്ക് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് തെറ്റിപ്പോയി. അപ്പോൾ എൻ്റെ മിസ്റ്റേക്കാണ്, ക്ഷമ ചോദിക്കുന്നത് എല്ലാവരോടും.
അമ്മയ്ക്ക് വരെ തെറ്റിയ.
അപ്പോൾ ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ. അപ്പോൾ ആൻസർ പറയൂ.
365¼ ദിവസം.
300 എത്ര വർഷമാണ്?
65¼ ദിവസം. ഒരു വർഷം.
ഒരു വർഷം. അപ്പൊ 365 കാൽ ദിവസം എന്ന് പറയുന്നത് ഒരു വർഷമാണ് കേട്ടോ. അപ്പൊ അതാണ് ഉത്തരം. മനസ്സിലായല്ലോ?
4 വർഷം കൂടുമ്പോഴാണ് ഒരു ദിവസം കൊണ്ട് കൂടുമ്പോൾ.
ഓക്കെ ആണ്.
4 വർഷം കൂടുമ്പോൾ.
ഓക്കെ, അടുത്ത ചോദ്യം ഞാൻ ചോദിക്കുകയാണ് കേട്ടോ. ഗ്രഹങ്ങൾ എന്നാൽ എന്ത്? ഗ്രഹങ്ങൾ എന്നാൽ എന്ത്?
നക്ഷത്രങ്ങളെ ചുറ്റുന്ന സൂര്യനെ ചുറ്റുന്ന ആകാശഗോളങ്ങളെ ആണ് ഗ്രഹങ്ങളെന്ന് വിളിക്കുന്നത്.
നക്ഷത്രമാണോ?
സൂര്യൻ മാത്രമല്ല നക്ഷത്രമായിട്ടുള്ളത്, നക്ഷത്രങ്ങളെയും ചുറ്റുന്ന ഇതിനെയാണ് ഗ്രഹങ്ങൾ, ആകാശഗോളങ്ങളെയും ഗ്രഹങ്ങളെന്ന് പറയും. സൂര്യൻ മാത്രമല്ലല്ലേ നക്ഷത്രം.
അപ്പൊ ആണ്. അപ്പൊ മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ഞാൻ ഒന്നും കൂടെ പറയാം, ആൻസർ ഒന്നും കൂടെ പറയാം. ഒരു നിശ്ചിത പാതയിലൂടെ
സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളെയാണ്
സൂര്യനെ വലം വെക്കുന്ന ആകാശഗോളങ്ങളെയാണ് എന്താ പറയാ?
ഗ്രഹങ്ങൾ എന്ന് പറയും.
യെസ് എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത ചോദ്യം ഞാൻ ചോദ്യത്തിലോട്ട് കിടക്കട്ടെ. ഇപ്പൊ 4 ചോദ്യങ്ങളായിട്ടുണ്ട്. 4 ചോദ്യങ്ങളിലും 4 ഉത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കറക്റ്റായിട്ടുള്ള ഉത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഓക്കെ, പറയട്ടെ.
ഓക്കെ.
അപ്പൊ ഉപഗ്രഹങ്ങൾ എന്നാൽ എന്ത്? ഉപഗ്രഹങ്ങൾ എന്നാൽ എന്ത്?
ഗ്രഹങ്ങളെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളെയാണ് ഉപഗ്രഹങ്ങളെന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ ആൻസർ കിട്ടിയിട്ടുണ്ട് മോനെ, ആൻസർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഗ്രഹങ്ങളെ വലം വെക്കുന്ന ആകാശഗോളങ്ങളെ ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ?
ഉം.
ഓക്കെ, അടുത്ത ചോദ്യം ഞാൻ ചോദിക്കാണ്. ഭ്രമണം.
ഭ്രമണം.
ഭ്രമണം എന്നാൽ എന്ത്?
ഭ്രമണം
ഭ്രമണം എന്നാൽ എന്ത്?
ഭൂമി സ്വയം അച്ചുതണ്ടിൽ കറങ്ങുന്നതിനെയാണ് ഭ്രമണം എന്ന് പറയുന്നത്.
അപ്പൊ ഭൂമി സ്വയം കറങ്ങുന്നതിന് ഓക്കെ.
അച്ചുതണ്ടിൽ കറങ്ങുന്ന ഭ്രമണം എന്ന് പറയുന്നു. ഭ്രമണം.
അപ്പൊ ഉത്തരം കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അടുത്ത ചോദ്യത്തിലോട്ട് കിടക്കാം കേട്ടോ.
നോ.
അപ്പോൾ
പരിക്രമണം എന്നാൽ എന്ത്?
ഇത് പരിക്രമണം.
പരിഭ്രമണം എന്നാൽ എന്ത്? ആ സോറി, പരിക്രമണം എന്നാൽ എന്ത്? ഞാൻ ഇപ്പോഴും മിസ്റ്റേക്ക് ആയിട്ടുണ്ട്, സോറി. പരിക്രമണം എന്നാൽ എന്താണ് എന്നാണ് ചോദ്യം.
ഭൂമി സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെയും വലം വയ്ക്കുന്നതിനെയാണ് പരിക്രമണം എന്ന് പറയുന്നത്.
യെസ്, അപ്പൊ ഉത്തരം കറക്റ്റ് ആയിട്ടുണ്ട്. ഭൂമി സ്വയം ഭ്രമണം ചെയ്യുന്നതിനോടൊപ്പം സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നതിനെയാണ് പരിക്രമണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലേ ചോദ്യം? ഓക്കെ, ചോദ്യം മനസ്സിലായി കാണുമല്ലേ?
എത്ര ചോദ്യം?
അപ്പൊ ചോദ്യം എത്രയായെന്ന് വെച്ചാൽ 7 ചോദ്യമായിട്ടുണ്ട്, 7 ചോദ്യമായിട്ടുണ്ട് കേട്ടോ.
7-ൽ 7 പോയിന്റ്.
ഓക്കെ, അപ്പൊ ഒരു പോയിന്റ്സ് കൂടെ കൊടുക്കണം കേട്ടോ മോനെ. അപ്പൊ അടുത്ത ചോദ്യത്തിലോട്ട് ഞാൻ കിടക്കാം. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏത്? ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏത് എന്നാണ് ചോദ്യം.
സൂര്യൻ. സൂര്യൻ.
അപ്പൊ ഏതാണ് കുട്ടികളെ?
സൂര്യൻ.
സൂര്യനാണ് കേട്ടോ, സൂര്യനാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. പൂർണ്ണചന്ദ്രനെ കാണുന്ന ദിവസത്തിന് പറയുന്ന പേര്? പൂർണ്ണചന്ദ്രനെ കാണുന്ന ദിവസത്തെ പറയുന്ന പേരെന്താണ്?
പൗർണമി.
ആ ആ ഓക്കെ, അപ്പോ ആൻസർ കേട്ടിട്ടുണ്ടല്ലോ,
പൗർണമി അല്ലെങ്കിൽ വെളുത്ത വാവ്. തന്നെ. പൗർണമി അല്ലെങ്കിൽ വെളുത്ത വാവ്.
പൗർണമി അല്ലെങ്കിൽ വെളുത്ത വാവ്. ഓക്കെ, അപ്പോൾ ഒരു പോയിന്റ്സും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് കിടക്കാം. ഒരു വെളുത്ത വാവിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാലാണ് അടുത്ത വെളുത്ത വാവ് ഉണ്ടാകുന്നത്?
അത് 28.
എത്ര ദിവസമാണ്?
28.
28 ദിവസമാണ്. കറക്റ്റ് ആൻസർ ആണ് 28 ദിവസം കേട്ടോ, മനസ്സിലായല്ലോ? അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് കിടക്കാം. കറുത്ത വാവിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അടുത്ത വെളുത്ത വാവ് ഉണ്ടാകുന്നത്? കറുത്ത വാവ് കഴിഞ്ഞതിന് ശേഷം, കറുത്ത വാവ് കഴിഞ്ഞ അടുത്ത ദിവസം എത്ര ദിവസം കഴിഞ്ഞാണ് വെളുത്ത വാവ് ഉണ്ടാകുന്നത്?
14.
ഓക്കെ, കറക്റ്റാണ്, 14 ദിവസമാണ് കേട്ടോ, 14 ദിവസം. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് കടന്നാലോ?
ഓക്കെ.
അപ്പോൾ അടുത്ത ചോദ്യം ഞാൻ ചോദിക്കാം. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ മനുഷ്യൻ ആരാണ്? ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ മനുഷ്യൻ ആരാണ്?
നീൽ ആംസ്ട്രോങ്.
നീൽ ആംസ്ട്രോങ് ആണ് കേട്ടോ. അപ്പൊ ഉത്തരം ആരും മറക്കരുത്.
മറക്കരുത്, ആരും മറക്കരുത്.
അപ്പൊ ഇത് ഓർത്ത് വെക്കുക, നിങ്ങൾക്ക് 21-ാം തീയതി ക്യൂസ് മത്സരം ഉണ്ട്. അപ്പോൾ നമ്മുടെ 1969 ജൂലൈ 21-നായിരുന്നു ആണ് ആദ്യമായിട്ട് പറ 69.
1969-ലാണ് ആദ്യമായിട്ട് ചന്ദ്രനിൽ കാലുകുത്തിയത്. ജൂലൈ 21-നാണ് ചന്ദ്രനിൽ കാലുകുത്തിയത്.
ഓക്കെ, അതല്ലേ?
ആ
ഒന്ന് വിശദീകരിക്കാമോ അതിനെപ്പറ്റി?
വിശദീകരിക്കാം.
ആ,
അപ്പം ഞാൻ ബോണസ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞോട്ടോ.
ബോണസ് ക്വസ്റ്റ്യൻസ് ലാസ്റ്റ് എന്നല്ലേ പറഞ്ഞത്? ഇടയ്ക്ക് ചോദിക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോ നിനക്ക് വയ്യായിരുന്നല്ലോ. അപ്പൊ ചോദിച്ചോളൂ, കുഴപ്പമില്ല.
വേണ്ട, കുഴപ്പമില്ല.
അല്ല, കുഴപ്പമില്ല, ചോദിച്ചോളൂ.
അടുത്ത ചോദിച്ചു.
ഇന്ന് അല്ല, ഇതൊന്ന് വിശദീകരിച്ചിട്ട് ഇപ്പോൾ ഇതിൽപ്പെട്ട ഏതെങ്കിലും ചോദ്യം ചോദിക്കണമെങ്കിൽ അപ്പോൾ മറന്നു പോകത്തില്ലല്ലോ, ചോദിക്കാം.
ലാസ്റ്റ് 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 ഇതിൽപ്പെട്ട രണ്ട് ചോദ്യങ്ങളുണ്ട്.
അപ്പൊ അതൊന്ന് ചോദിച്ചോളൂ. മൊത്തം 5 ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ട് കേട്ടോ.
ചന്ദ്രനിൽ രണ്ടാമതായി ഇറങ്ങിയത് ആരാണ്? നീൽ ആംസ്ട്രോങ്ങിൻ്റെ കൂടെ രണ്ടാമതായി കാലുകുത്തിയത് ആരാണ് ചന്ദ്രനിൽ? അത് 1 പോയിന്റ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ചോദിക്കാം.
ഒന്നുകൂടി ചോദിച്ചത്
നീൽ ആംസ്ട്രോങ്ങിൻ്റെ കൂടെ രണ്ടാമതായി ഇറങ്ങിയത് ആരാണ്?
ആരാണ്? അപ്പൊ നിങ്ങൾക്കുള്ള ചോദ്യമാണ് കേട്ടോ അത്.
രണ്ടാമതായി ഇറങ്ങിയത് ആരാണ്? കമന്റ് ചെയ്യണം മറക്കാതെ.
ആൻസർ കമന്റ് ചെയ്യണം. അപ്പൊ ആൻസർ ഫസ്റ്റ് കമന്റ് ചെയ്യുന്നവരെ ആദ്യം പിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ,
അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്.
ആ ചോദിച്ചോളൂ.
നീൽ ആംസ്ട്രോങ് ബഹിരാകാശത്തെത്തിയ വാഹനം ഏതാണ്? നീൽ ആംസ്ട്രോങ് ബഹിരാകാശത്തെത്തിയ വാഹനം
യെസ്, നിന്റെ പേരാണോ?
വാഹനത്തിന്റെ പേരും പിന്നെ അത് ഓടിച്ചതാരാണ്? ആ രണ്ട് പേരും.
അപ്പൊ 3 ക്വസ്റ്റ്യൻസ് ആയില്ലേ?
മൂന്ന് ക്വസ്റ്റ്യൻസ് ആയി.
ആ, അപ്പൊ അത് 3 ക്വസ്റ്റ്യൻസ് ആയി. അപ്പൊ 3 പോയിന്റ് ഉണ്ട് കേട്ടോ.
അതിന് 3 പോയിന്റ് ഉണ്ട്.
ഓക്കെ, അപ്പൊ ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ചോദ്യങ്ങളിലോട്ട് മോന് വേണ്ടി ചോദ്യങ്ങളിലോട്ട് കടക്കാം.
മൊത്തം 5 പോയിന്റിനാണ് ബോണസ് ക്വസ്റ്റ്യൻ.
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇനി അടുത്ത 13-ാമത്തെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്?
പ്രഭാത നക്ഷത്രം ശുക്രൻ.
ഓക്കെ, ശുക്രൻ. ശുക്രനാണ് കേട്ടോ.
പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടും.
പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ശുക്രനാണ് കേട്ടോ.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ആഹാ, കാണിച്ചു തരാമല്ലോ, നാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എത്ര മണിക്ക്?
അപ്പോൾ സംഭവം ഇതാണ് കേട്ടോ, ശുക്രനാണ്.
ശുക്രൻ.
അപ്പൊ ചോദ്യം മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പൊ കറക്റ്റായിട്ട് ആൻസർ കൊടുക്കണം കേട്ടോ. ക്വിസ് കോമ്പറ്റീഷനിൽ നിങ്ങൾ ഈ ചോദ്യങ്ങളിലൊക്കെ പലതും ഞാൻ ചോദിച്ച ചോദ്യങ്ങളിൽ ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് ആ ചോദ്യങ്ങൾ വരും.
ഇത് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്,
പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഞാനിവിടെ തിരഞ്ഞെടുത്ത് മോനിപ്പോൾ ഞാൻ ആൻസർ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ആൻസർ ചെയ്ത ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്.
ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്.
അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കി പഠിക്കണം കേട്ടോ. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിന്നർ ആവാൻ പറ്റും. എന്ന് വെച്ചാൽ ബോണസ് ക്വസ്റ്റ്യൻസ് ഇനി ആണ്.
അതേപോലെ ബോണസ് ക്വസ്റ്റ്യന് നിങ്ങൾ ആൻസർ ചെയ്താൽ വിജയിക്കും.
അപ്പോൾ കാരണം ഞാൻ എൻ്റെ മോന് തിരഞ്ഞെടുക്കുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസുകൾ ഞാൻ എടുത്ത് കണ്ടിന്യൂ ചെയ്തു.
ഞാൻ വിജയിച്ചിട്ടൊന്നുമില്ല.
ഞാൻ അവനെ ആവർത്തിച്ച് ഞാൻ പഠിപ്പിച്ച് ഞാൻ വിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
എനിക്ക് ട്രോഫി ഉണ്ട്, ട്രോഫി ഉണ്ട്.
ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടേ അവന് ക്വിസ് കോമ്പറ്റീഷനിൽ ഉണ്ട്. അപ്പോൾ അന്ന് തൊട്ടേ അവന് ഈ ക്വിസ് കോമ്പറ്റീഷൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് എന്തുവാ കണ്ടിന്യൂ ചെയ്യിപ്പിച്ച് കേട്ടോ. അപ്പോൾ അവന് അന്ന് തൊട്ടേ ഉള്ളൊരു എന്തുവാ ഒരു ഇതാണ്, എന്തുവാ അന്ന് തൊട്ടേ ഒരു ടാലൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും അത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും വിന്നറാവാൻ പറ്റും.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. ഓക്കെ, ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏതാണ്?
ആര്യഭട്ട.
യെസ്, ആര്യഭട്ട. ആര്യഭട്ടയാണ് കേട്ടോ. അപ്പൊ അത് മറക്കരുത് കേട്ടോ ഈ ക്വസ്റ്റ്യൻസ് ആൻസറും.
അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഈ ഇന്ത്യൻ എഡ്യൂക്കേഷനെ സംബന്ധിച്ച് ഏത് സാറ്റലൈറ്റാണ് ഇന്ത്യ വിക്ഷേപിച്ചത് എഡ്യൂക്കേഷന്റെ ഭാഗമായി, എന്നുവെച്ചാൽ പഠനത്തിന്റെ ഭാഗമായി? ആ പേര് ഇല്ലേ, വിശദീകരിച്ചല്ലേ കൊടുക്കുന്നു.
ഒന്ന് വിശദീകരിച്ചു കൊടുക്കുക. ആ,
ഇന്ത്യൻ ഇപ്പൊ എഡ്യൂക്കേഷൻ എന്ന് വെച്ചാൽ പഠനത്തിന് സഹായമായ എഡ്യൂക്കേഷനെ സംബന്ധിച്ച് ഇന്ത്യ വിക്ഷേപിച്ച പേടകം എന്ന് വെച്ചാൽ സാറ്റലൈറ്റ് ഉപഗ്രഹം ഏതാണ്? കൃത്രിമ ഉപഗ്രഹം. ആ പേരിൽ തന്നെയുണ്ട്, എഡ്യൂക്കേഷന്റെ പേരിൽ തന്നെയുണ്ട്. ആ അത്
അപ്പൊ അതിന്റെ ഉത്തരം നിങ്ങളെ പിൻ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് പോയാലോ അടുത്ത ക്വസ്റ്റ്യൻസിലോട്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻസ് ഞാൻ പറയുകയാണ്. കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്നാൽ എന്താണ്?
ഞാൻ അതിപ്പോഴാണ് പറഞ്ഞത്. മനുഷ്യനിർമ്മിതമായ ഉപഗ്രഹങ്ങളെയാണ്.
ഓ, ഞാൻ ചോദിച്ചായിരുന്നല്ലേ, ഇതാണോ ചോദിച്ചത്? അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻസിലോ ഇതാണോ ചോദിച്ചത് ഞാൻ?
അല്ല അല്ല അല്ല, അത് നേരത്തെ വീഡിയോയിൽ ചോദിച്ചു.
അപ്പൊ ഇത് ഉത്തരം പറഞ്ഞു കൊടുക്ക്.
മനുഷ്യനിർമ്മിതമായ ഉപഗ്രഹങ്ങളെയാണ് കൃത്രിമ ഉപഗ്രഹങ്ങളെന്ന് പറയുന്നത്.
ഓക്കെ, മനസ്സിലായിട്ടുണ്ടല്ലോ. മനുഷ്യനിർമ്മിതമായ ഉപഗ്രഹങ്ങളെയാണ് കൃത്രിമ ഉപഗ്രഹങ്ങളെന്ന് പറയുന്നത്.
ഉപഗ്രഹങ്ങൾ പറയുന്നത്.
മനസ്സിലായോ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻസിലോട്ട് പോവാം.
ഓക്കെ,
ചന്ദ്രനെ തീരെ കാണാത്ത, നോക്കരുത്.
ഞാൻ എന്തിനു നോക്കി?
ആ, അവൻ നോക്കൂല കേട്ടാ. ഞാൻ എന്തെന്ന് പഠിച്ചിട്ടുണ്ട് ആണ്.
അമ്മ മറച്ചു പിടിച്ചേക്കല്ലേ.
അപ്പോൾ ചന്ദ്രനെ തീരെ കാണാത്ത ദിവസം ഏതാണ്? ചന്ദ്രനെ തീരെ കാണാത്ത ദിവസം ഏതാണെന്നൊന്ന്.
അമാവാസി കർത്തവാവ്
ഓക്കെ, ആൻസർ കറക്റ്റ് ആണ് കേട്ടോ. ആൻസർ കറക്റ്റ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം. അപ്പൊ ഞാൻ അത് ഇടയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞായിരുന്നു.
അപ്പോൾ ഏതാണ്?
1969
1969
2 ജൂലൈ 21. രണ്ട് മാറിപ്പോകരുത്.
ജൂലൈ
1996 1969 മാറിപ്പോകരുത്.
1969 ജൂലൈ 21-നാണ് കേട്ടോ.
തിരിഞ്ഞു പോകരുത്. 6 9.
അപ്പൊ 6 9 തിരിഞ്ഞു പോകരുത്, തിരിച്ചു പോകരുത്. 96 ആവരുത്, 69 കേട്ടോ.
കഴിഞ്ഞ തവണ എനിക്കത് തിരിഞ്ഞു പോയി.
കഴിഞ്ഞോടെ എൻ്റെ മോനെ അത് തിരിഞ്ഞു പോയ മിസ്റ്റേക്ക് ആയി പോകും. അപ്പൊ തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ കുറച്ച് ആവർത്തി പഠിച്ച് വെക്കുക. അപ്പൊ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ചോദ്യത്തിലോട്ട്. അപ്പോൾ ഇത് എൻ്റെ ഈ വീഡിയോയിൽ ഉപകാരപ്പെട്ടിട്ടുള്ള ക്വിസ് കോമ്പറ്റീഷൻ 21-ാം തീയതിയാണ്. 21-ാം തീയതി നിങ്ങൾ ഇത് നോക്കിയിട്ട് ആരെങ്കിലും വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു ക്വസ്റ്റ്യൻസ് എങ്കിലും ഇതിൽ നിന്ന് കണ്ട് വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യൻസിൽ പോവാം.
ഒന്നെങ്കിൽ ബോണസ് ക്വസ്റ്റ്യൻ എന്ന് വരുന്നെങ്കിൽ അത് പറയണം. ഉണ്ടെങ്കിൽ അതുണ്ടെങ്കിൽ
ബോണസ് ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയണം കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യത്തിലോട്ട് കിടക്കാം. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം, അതിലൊരു ബോണസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അത് എവിടെയാ?
അത് ഏത് ജില്ലയിലാണ്?
ആദ്യം ഉത്തരം പറയും.
ആ ഉത്തരം പറ.
കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്?
തുമ്പ.
തുമ്പ. അപ്പൊ നിങ്ങളുടെ ബോണസ് ക്വസ്റ്റ്യൻസ് ഒന്ന് പറഞ്ഞേ.
തുമ്പ കേരളത്തിലെ ഏത് ജില്ലയിലാണ് തുമ്പ?
അപ്പൊ കേരളത്തിലെ ഏത് ജില്ലയിലാണ്
വിക്ഷേപണ കേന്ദ്രം.
വിക്ഷേപണ കേന്ദ്രം ഏത് ജില്ലയിലാണെന്നാണ് എൻ്റെ, കേരളത്തിൽ എവിടെയാണ് എന്നാണ്, ഏത് ജില്ലയിലാണ്?
തുമ്പയാണെന്നറിയാം, അത് തുമ്പയാണെന്നറിയാം ഇല്ലേ, തുമ്പയാണെന്ന് അറിയാം, അത് ഏത് ജില്ലയിലാണെന്ന് പറയണം. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്, ഇതാണ് ലാസ്റ്റ് ബോണസ് ക്വസ്റ്റ്യൻ.
ഓക്കെ,
ഇന്ത്യയുടെ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? അതിൻ്റെ സംസ്ഥാനവും പറയണം, സ്ഥലവും പറയണം, ആ സ്ഥലത്തിന്റെ പേര്.
അപ്പോൾ ഈ ബോണസ് ക്വസ്റ്റ്യൻസ് ചോദിച്ചതെല്ലാം മോന് ചോദ്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടല്ലോ. അത് ഒന്നും കൂടെ ചോദിക്കാമോ? ഈ ഇത്രയും 5 ചോദ്യങ്ങളും കൂടെ
ഓക്കെ, ചോദിക്കാം.
ആ
ഇപ്പൊ ഫസ്റ്റ് നീൽ ആംസ്ട്രോങ് ആണല്ലോ ആദ്യമായിട്ട് ചന്ദ്രനിൽ ഇറങ്ങിയ.
ഓക്കെ കേട്ടോ.
അപ്പൊ രണ്ടാമതായി ചന്ദ്രനിൽ ഇറങ്ങിയത് ആരാണെന്ന് പറയണം നിങ്ങൾ. അതാണ് ഒന്നാമത്തെ ബോണസ് ക്വസ്റ്റ്യൻ. രണ്ടാമതായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തി. അപ്പൊ മൂന്ന് രണ്ട് ഒന്നാമത്തെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏത് വാഹനത്തിലാണ് നീൽ ആംസ്ട്രോങ് ബഹിരാകാശ ചന്ദ്രനിൽ എത്തിയത്? അതൊരു പേരാണ്, ആ വാഹനത്തിന്റെ പേര് പറയണം. പിന്നെ ആ വാഹന നീൽ ആംസ്ട്രോങ് പോയ ചന്ദ്രനിൽ പോയ വാഹനമില്ലേ, ആ വാഹനം നിയന്ത്രിച്ചത് ആരാണെന്നും കൂടെ പറയണം. അത് നാലാമത്തെ ക്വസ്റ്റ്യൻ. മൂന്നാ നാല് നാലാമത്തെ ക്വസ്റ്റ്യൻ.
മൂന്നാമത്തെ
ആ മൂന്നാമത്തെ, മൂന്നാമത്തെ അല്ല നാലാമത്തെയാ കാണാം, നാലാമത്തെ ഏതാ?
ആ അത് ചോദിച്ചായിരുന്നോ ഇപ്പൊ ഈ പറഞ്ഞത്?
ഓ അതാണ് ഇപ്പൊ ചോദിച്ചത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. അല്ല സോറി, മൂന്ന് തന്നെ. തുമ്പ കേരളത്തിലെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്?
ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ആ സംസ്ഥാനവും പറയണം, ആ സ്പേസ് സെന്ററും പറയണം, എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്, ഏതാണ്. അപ്പൊ ഒന്ന് പറഞ്ഞാലും മതി.
ഏതെങ്കിലും ഒന്ന് പറഞ്ഞാലും മതി കേട്ടോ.
ഒന്നെങ്കിൽ സംസ്ഥാനം പറയണം, അല്ലെങ്കിൽ ആ പേര് പറയണം ആ സ്ഥലത്തിന്റെ. അടുത്ത ക്വസ്റ്റ്യൻ
അടുത്ത മോൻ്റോടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഓക്കെ, കടന്നാലോ നമുക്ക്?
കടന്ന് കുറച്ചു നേരം ബ്രേക്ക് എടുത്താലോ.
എന്താ തളർന്നോ? തളർന്നോ? അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാലോ?
19-ാമത്തെ ചോദ്യം.
19-ാമത്തെ ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. കറക്റ്റായിട്ട് ആൻസർ പറയുക. ഇനി 2 ചോദ്യം കൂടെ ഉള്ളു കേട്ടോ. അപ്പൊ ചോദിക്കുകയാണ്.
ഇനി ഒരു ചോദ്യം കൂടി, ഇതും കൂടെ കഴിഞ്ഞാൽ ഒരു ചോദ്യം.
ആ ഇതുകൂടെ കഴിഞ്ഞാൽ ഒരു ചോദ്യം, അത് തന്നെ 2 ചോദ്യം. ചന്ദ്രനെ കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ പേടകം ഏതാണ്?
Chandrayaan 1
Chandrayaan 1 correct answer ആണ്. ഓക്കെ, അപ്പോൾ പോയിന്റ്സ് 19 പോയിന്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യം ലാസ്റ്റ് ചോദ്യമാണ് കേട്ടോ.
ലാസ്റ്റ്
ലാസ്റ്റ് ചോദ്യം ഒറ്റ കടുപ്പമാണ്. ചന്ദ്രയാൻ സോറി ചൊവ്വയെ കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിച്ച പേടകം,
വിക്ഷേപിച്ച
പേടകം ഏതാണ്?
മംഗൾയാൻ.
മംഗൾയാൻ. അപ്പോൾ 20 ക്വസ്റ്റ്യൻസും മോൻ വിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളും വിൻ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. ഈ 20 ക്വസ്റ്റ്യൻസ് പഠിക്കണം. പിന്നെ മോൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ആൻസർ തരണം. തീർച്ചയായിട്ടും 100 എപ്പിസോഡ് ആകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും സമ്മാനമുണ്ട് ഒരാൾക്ക്. ആരാടാ?
കേട്ടോ. തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് സമ്മാനമുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു ചെറിയ സമ്മാനമാണ് അത്. നിങ്ങൾ സ്വീകരിക്കണം, സന്തോഷം കൊണ്ട് സ്വീകരിക്കണം.
ഒരു സൈക്കിൾ.
അയ്യോ നോ. അപ്പോൾ ചെറിയൊരു സമ്മാനം എന്നെ കൊണ്ട് പറ്റുന്ന, അപ്പോൾ അത് തന്നെ വാങ്ങിക്കാൻ ഭാഗ്യമുള്ളത് ആരാണെന്ന് നോക്കണം കേട്ടോ. നോക്കാം നമുക്ക് കേട്ടോ.
Bye bye.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ നമ്മൾ
Like, share, subscribe.
wind up ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ബൈ, എല്ലാവർക്കും ശുഭരാത്രി. ബൈ.